Wayanad തലപ്പുഴയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. പാൽ സൊസൈറ്റിക്ക് സമീപം കൃഷിയിടത്തിൽ കണ്ടെത്തിയ കാൽപ്പാടുകൾ കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കടുവയുടെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
അത് ക്ലിയർ. അടിപൊളിയായിട്ട് കിട്ടി.
ആദ്യം ദൃശ്യങ്ങൾ കാണാം.
അത് നമുക്ക് സെൻഡ് ചെയ്യാം. അതാ അതാ.
രാത്രി പതിഞ്ഞ CCTV ദൃശ്യങ്ങളാണ്.
അത് നമുക്ക് സെൻഡ് ചെയ്യാം.
കടുവയുടെ സാന്നിധ്യം തലപ്പുഴയിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നു.
അതാ.
പ്രദേശത്തെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാനന്തവാടി കണിയാരം അണക്കെട്ട് ഭാഗത്തും കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ Wayanad ടിൽ ഓരോ ദിവസവും വന്യജീവി ആക്രമണത്തിന്റെ വാർത്തകളാണ്. ചില ഘട്ടങ്ങളിൽ അത് കാട്ടാനയാണെങ്കിൽ മറ്റു സമയങ്ങളിൽ അത് കടുവയാണ്. ഇപ്പോൾ തലപ്പുഴയിൽ വീണ്ടും കടുവയെ കണ്ടതിന്റെ ദൃശ്യങ്ങളാണ്. പലയിടത്ത് കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നു. ഭയത്തോടെയാണോ ഈ പ്രദേശത്ത് ആളുകൾ കഴിയുന്നത്? എന്താണിപ്പോൾ ഇവിടുത്തെ ഒരു ജാഗ്രതാ നിർദ്ദേശത്തിന് പിന്നാലെ വനം വകുപ്പ് എടുത്തിരിക്കുന്ന നടപടി?
പ്രതി കഴിഞ്ഞ രണ്ടാഴ്ചയായി തലപ്പുഴയുടെ പല ഭാഗങ്ങളിലും കടുവയെ നാട്ടുകാർ കണ്ടിരുന്നു. മുൻപ് നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. തലപ്പുഴ കമ്പിപ്പാലം, അതുപോലെ തന്നെ കാട്ടേരിക്കുന്ന് തുടങ്ങിയ മേഖലകളിലൊക്കെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. കടുവയെ നേരിൽ കണ്ട നിരവധി ആളുകളുണ്ട്. നമ്മൾ അന്ന് വാർത്ത ചെയ്തതിന് തൊട്ട് അടുത്ത സമയത്താണ് പിന്നീട് വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കടുവയാണെന്ന് സ്ഥിരീകരണം ഉണ്ടായത്. പിന്നീട് ആ മേഖലയിൽ കൂടുകൾ വെച്ചിരുന്നു. പക്ഷേ കടുവ ആ കൂട്ടിൽ കുടുങ്ങിയില്ല. അപ്പം ക്യാമറകളും സ്ഥാപിച്ചു. പല ക്യാമറകളിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പക്ഷേ കടുവ കൂട്ടിൽ കയറാതെ കറങ്ങി നടക്കുകയായിരുന്നു. അതിനിടയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇന്നലെ ഈ തലപ്പുഴ പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള സ്വകാര്യ കൃഷിയിടത്തിൽ കടുവയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ പ്രദേശവാസികൾ കണ്ടിരുന്നു. പിന്നീട് വനം വകുപ്പിന് വിവരമറിയിച്ചു. വനം വകുപ്പ് സ്ഥലത്തെത്തി കടുവയുടെ കാൽപ്പാടാണെന്ന് സ്ഥിരീകരിച്ചു. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടയിലാണ് ഇന്നലെ ഈ പ്രദേശത്തെ CCTVയിൽ കടുവ പോകുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇന്നലെ ഈ മിൽക്ക് സൊസൈറ്റിക്ക് സമീപമുള്ള പ്രദേശത്തുകൂടി കടുവ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണിത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപും തലപ്പുഴയിലെ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തെ ഗോദാവരി ഉന്നതിക്ക് സമീപം കടുവയെ നാട്ടുകാർ കണ്ടിരുന്നു. അന്ന് കോളേജിൽ അടക്കമുള്ള ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾക്കടക്കം ഇത്തരത്തിലുള്ള സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ആ മേഖലയിൽ ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. വനംവകുപ്പ് ആ മേഖലയിൽ കൂടുതൽ വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്. ഒപ്പം പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. നേരത്തെ അവർ പറഞ്ഞിരുന്നു, തോട്ടം തൊഴിലാളികളുമൊപ്പം സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ നിരവധി പേർ സ്ഥിരം പോകുന്ന വഴിയാണ്. ആ വഴിക്ക് സമീപമാണ് ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള ആളുകൾ വലിയ ആശങ്കയിലാണ്. ഇപ്പോൾ വനംവകുപ്പിന്റെ വരയാൽ റേഞ്ച് ഫോറസ്റ്റ് റേഞ്ചർ അടക്കമുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം വനംവകുപ്പിന്റെ കൂടുതൽ RRT team അംഗങ്ങളെത്തി ഈ കടുവയുടെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് ആ മേഖലയിൽ ക്യാമറകൾ സ്ഥാപിക്കും, ഒപ്പം കൂടും സ്ഥാപിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. അപ്പോൾ പ്രദേശവാസികൾ വലിയ പ്രതിഷേധത്തിലാണ്. ആ മേഖലയിൽ രണ്ടാഴ്ചയിലേറെയായി ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിട്ട് പോലും ആ കടുവയെ പിടികൂടുന്ന കാര്യങ്ങളിലേക്ക് വനംവകുപ്പ് കടന്നിട്ടില്ല. ഒപ്പം മറ്റൊരു കാര്യം, ഒരു കടുവയും രണ്ട് കടുവ കുഞ്ഞുങ്ങളും ആ മേഖലയിൽ വേറെ പല പ്രദേശവാസികളും കണ്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ ഇതിന് സ്ഥിരീകരണം ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ഏതായാലും വനംവകുപ്പ് ഈ മേഖലയിൽ വിശദമായ പരിശോധനകൾ
ശരി ദീപക്, ഏതായാലും ആളുകളെ സംബന്ധിച്ച് ആശങ്കയുടെ മണിക്കൂറുകളാണ്. കടുവയെ കാണുന്നുണ്ട്, പക്ഷേ പിടികൂടാനാകുന്നില്ല എന്നുള്ളത് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഭീതി തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.